ഹലോ, ദാ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗോതമ്പ് അടയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ചെയ്തത് എന്നാന്ന് വെച്ചാൽ ഒരു കപ്പ് ഗോതമ്പെടുത്തു. ഒരു കപ്പ് ഗോതമ്പും അതുപോലെ തന്നെ ആ ഗോതമ്പ് ഒരു കപ്പ് ഗോതമ്പ് പൊടി, ആ ഗോതമ്പ് പൊടിക്ക് ആവശ്യമായിട്ട് നമ്മുടെ സാധാ കുറച്ച് വെള്ളം, പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്. ഈ മൂന്ന് ഐറ്റംസ് മാത്രം മതി. ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് മാത്രം ഞാൻ വളരെ ടേസ്റ്റി ആയിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഗോതമ്പ് അട റെഡിയാക്കുകയാണ്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ മധുരമോ അതുപോലെ ശർക്കരയോ പഞ്ചസാരയോ വാഴയിലയോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാനായിട്ട് വിട്ടുപോയി. നമ്മൾ ഗോതമ്പ് ഗോതമ്പ് പൊടി എടുക്കുന്നു, പിന്നെ ഒരു പിടി തേങ്ങ എടുക്കുന്നുണ്ട്, പിന്നെ ആവശ്യത്തിനിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർക്കുന്നുണ്ട്, പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നിങ്ങൾക്കറിയാമല്ലോ ഗോതമ്പ് അടയുടെ പരുവമൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ ദോശ മാവിനെ മാവ് പോലെയല്ല, കുറച്ചും കൂടെ തിക്കായിട്ട് നമുക്ക് കയ്യിലെടുത്തിട്ട് നമ്മുടെ പാനിലിങ്ങനെ കൈ കൊണ്ട് തന്നെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു പരുവം. അപ്പോൾ അതാ ഞാൻ ഒരുപാട് റൗണ്ടിലല്ല, ചെറിയ ചെറിയ റൗണ്ടിലാണ് ഞാൻ നമ്മുടെ ഗോതമ്പ് അട ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും അതുപോലെ തന്നെ ഡിന്നറിനാണെങ്കിലും വൈകുന്നേരത്തെ നാല് മണി ചായയുടെ കൂടെയും എല്ലാം വളരെ ടേസ്റ്റി ആയിട്ട് എടുത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതിലേക്ക് തേങ്ങ നമ്മൾ ചേർക്കുന്നുണ്ട്, മധുരം ചേർക്കുന്നേയില്ല. പിന്നെ ഇതെന്ന് പറയുന്നത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് ഭയങ്കര എനിക്ക് ഏറ്റവും ഇഷ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കോംബോ ഉണ്ട്. ഞാൻ അത് ആ ഒരു സംഭവം ഞാൻ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം ഞാൻ അതൊന്ന് വെച്ച് കാണിച്ചു തരാം. ഈ ഒരു ഗോതമ്പ് അടയുണ്ടല്ലോ, ഗോതമ്പ് അടയുടെ കൂടെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സൈഡ് ഡിഷും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. ഇതിപ്പം വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല, നമ്മൾ വൺ ബൈ വൺ ആയിട്ട് ഞാൻ ഗോതമ്പ് അട ചുട്ടെടുക്കുകയാണ്. ഇപ്പോൾ എല്ലായിടത്തും ഇതിനെ ഗോതമ്പ് അടയെന്നാണോ പറയുന്നതെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ നമ്മളിത് പല രീതിയിൽ ചുടാറുണ്ട്. വാഴയില വാഴയില എടുത്തിട്ട് ഈ പാനിൽ വെക്കുന്നതിന് പകരം വാഴയിലക്കകത്ത് കയ്യിൽ എടുത്ത് മാവെടുത്ത് പ്രസ് ചെയ്ത് അങ്ങനെ വാഴയിലക്കകത്തും തിരിച്ചും മറിച്ചും ഇട്ട് ചുട്ടെടുക്കാറുണ്ട്. ഇന്ന് ഞാൻ വാഴയിലയോ അതുപോലെ തന്നെ മധ മധുരം മധുരത്തിലല്ല റെഡിയാക്കുന്നത്, വളരെ പ്ലെയിനായിട്ട് വളരെ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള രീതിയിലുള്ള ഗോതമ്പ് അടയാണ് റെഡിയാക്കുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിൽ നമുക്ക് ഗീയോ അതുപോലെ തന്നെ കൊക്കനട്ട് ഓയിലോ ഒക്കെ തൂത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ എൻ്റെ അടചുടൽ പരിപാടിയൊക്കെ കഴിഞ്ഞു. അടയൊക്കെ ചുട്ടതിന് ശേഷം ദാ ഇതാണ് എൻ്റെ വൺ ഓഫ് the favourite ആയിട്ടുള്ള സംഭവം, വത്തൽ വത്തൽമുളക് ചമ്മന്തിയാണ്. അപ്പം ഞാൻ വത്തൽമുളകിൻ്റെ വത്തൽമുളക് ചമ്മന്തിയുടെ റെസിപ്പി കഴിഞ്ഞ ദിവസം എങ്ങാണ്ട് ഷെയർ ചെയ്തായിരുന്നു. എങ്കിലും ഇതിൻ്റെ ഒപ്പം ഈ ഒരു ഗോതമ്പ് അട റെഡിയാക്കുമ്പോഴത്തേനും എനിക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റാത്ത ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. കാരണം എനിക്ക് ഗോതമ്പ് അടയുടെ കൂടെ ഏറ്റവും ഫേവറേറ്റ് ആണ് ഈ ഒരു വത്തൽമുളക്. അപ്പോൾ ജസ്റ്റ് കാണാത്തവർക്കായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് പോകാം. ഇത് ഡീറ്റെയിൽഡായിട്ട് പറയുന്നില്ല, കാരണം ഇതിൻ്റെ റെസിപ്പി ഞാൻ കഴിഞ്ഞ ദിവസം ഡീറ്റെയിൽ ആയിട്ട് ഷെയർ ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ ഈ വത്തൽമുളക് ചമ്മന്തി ഉണ്ടാക്കുന്നത് ഞാൻ ഈ വത്തൽമുളക് ചമ്മന്തി ഉണ്ടാക്കുന്നത് വത്തൽമുളകും അതുപോലെ തന്നെ കൊച്ചുള്ളിയും കുറച്ച് പുളിയും ഒക്കെ എടുത്തിട്ടാണ്. ഇത് നന്നായിട്ടൊന്ന് വറുത്ത് കോരിയതിന് ശേഷം എന്ത് ചെയ്യും, മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതെന്ന് പറയുന്നത് അന്ന് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഈ വത്തൽമുളക് അട ഉണ്ടാക്കിയതിന് ഉണ്ടാക്കിയത് കൊണ്ട് വറ്റൽമുളക് അടയുടെ റെസിപ്പി, സോറി ഈ ഒരു ഗോതമ്പ് അടയുടെ റെസിപ്പി ഷെയർ ചെയ്തുകൊണ്ട് എൻ്റെ ഫേവറേറ്റ് കോംബോ ആയിട്ടുള്ള വട്ടൽ വത്തൽമുളക് ചമ്മന്തിയും കൂടി ഞാൻ ഇതിൻ്റെ ഒപ്പം ഷെയർ ചെയ്ത് പോകാമെന്ന് വിചാരിക്കുന്നതാണ്. ഇത് പിന്നെ ഇപ്പോൾ ഒന്നുമില്ല, ഒന്ന് ആറിയതിന് ശേഷം കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് ഉപ്പും ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിന് ശേഷം വെളിച്ചെണ്ണ ചാലിച്ചതിന് ശേഷം കഴിച്ചു തുടങ്ങാം. അപ്പോൾ ഇത് ചോറിന്, ഈ ഒരു വത്തൽമുളക് ചമ്മന്തി എന്ന് പറയുന്നത് ചോറിൻ്റെ കൂടെ അടിപൊളിയാണ്. പിന്നെ എനിക്ക് ചോറ് കഴി ചോറിൻ്റെ കൂടെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ എനിക്ക് ഈ ഒരു ചമ്മന്തി ഭയങ്കര ഇഷ്ടമെന്ന് പറയുന്നത് ഈ ഗോതമ്പ് അടയുടെ കൂടെയാണ് കേട്ടോ. നമ്മൾ മധുരം വെക്കുന്ന ഗോതമ്പ് അടയ്ക്ക് പ്രത്യേകിച്ച് സൈഡ് ഡിഷൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ഗോതമ്പ് അത് അടയ്ക്ക് കുറച്ച് ചമ്മന്തിയോ അതുപോലെ തന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ ചമ്മന്തി പരിപാടി കഴിഞ്ഞു. ഞാൻ മെയിനായിട്ട് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് ആ ഒരു ഗോതമ്പ് അടയായിരുന്നു. പിന്നെ ഗോതമ്പ് അട കാണിച്ച സ്ഥിതിക്ക് അതിൻ്റെ ഏറ്റവും എൻ്റെ ഫേവറേറ്റ് കോംബോ ആയിട്ടുള്ള വത്തൽമുളക് ചമ്മന്തിയും കൂടെ ഷെയർ ചെയ്യാതെ പോകാൻ പറ്റത്തില്ലാത്തത് കൊണ്ടാണ് ഞാൻ അതിൻ്റെ ഒപ്പം ഇതും കൂടി കാണിച്ചത് കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്, എൻ്റെ ഒരു കംഫർട്ട് ഫുഡാണ് കേട്ടോ. ഞാൻ എനിക്ക് ഒരുപാട് ഫുഡൊന്നും ഡിന്നറിനൊന്നും വേണ്ടാത്ത ദിവസങ്ങളിൽ ഞാൻ എന്ത് ചെയ്യും, ഞാനൊരു ഗോതമ്പ് അട ഇതുപോലെ ചുട്ടെടുക്കും. അതിനുശേഷം വത്തൽമുളക് ചമ്മന്തിയും അരയ്ക്കും. നല്ല അടിപൊളിയാണ്, നല്ല സൂപ്പറാണ്. ഒരു കപ്പ് കടും കാപ്പിയോ ഒരു കപ്പ് കടും ചായയോ ഒക്കെ വെച്ചിട്ട് നല്ല ചൂട് കാപ്പിയും കൂട്ടിയിട്ട് അല്ലെങ്കിൽ ചായയും കൂട്ടിയിട്ട് ഇതങ്ങ് കഴിക്കും. അടിപൊളിയാണ്, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഈ ഗോതമ്പ് അടയുണ്ടല്ലോ, ഈ വത്തൽമുളക് ചമ്മന്തിയുടെ കൂടെ കഴിച്ച് നോക്കാത്തവർ എന്താണേലും ഒന്ന് മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ രണ്ട് ഐറ്റംസ് ആയിരുന്നു. ഒന്ന് വളരെ പ്ലെയിനായിട്ട് തേങ്ങ മാത്രം ഇട്ട് റെഡിയാക്കിയെടുത്ത ഒരു പാവം ഗോതമ്പ് അടയും പിന്നെ വറ്റൽമുളക് ചമ്മന്തി. ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you.